Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ വേളാപ്പാര വെച്ചുള്ള ഒരു മീൻകറിയാണ് തയ്യാറാക്കുന്നത്. തെക്കൻ കേരളീയർക്ക് ഏറെ പ്രിയപ്പെട്ട മീനാണ് ഇത്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മീൻകറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 3/4 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. നല്ല മൂക്കണ്ട, ചെറുതായിട്ട് ചൂടായാൽ മതി. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കിയത്, പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില, ഇത്രയും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. തേങ്ങ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടി, എരിക്ക് ആവശ്യമായ മുളക് പൊടി ഇടുന്നു. 2.25 സ്പൂൺ മുളക് പൊടി ഇട്ടു. അതേ സ്പൂണിന് തന്നെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. നന്നായിട്ട് ഈ ചൂടിൽ തന്നെ ഇരുന്ന് ഇത് മൂത്തുകൊള്ളും. ചൂട് കൂടുതലാണെങ്കിൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. നമ്മുടെ തേങ്ങ തണുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. മിക്സിയിലിട്ട് അരച്ചെടുക്കാം. മീൻകറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ എണ്ണ മതിയാകും. എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാവട്ടെ. ചൂടായ എണ്ണയിലേക്ക് ഒരു 10-12 ഉലുവ ഇട്ട് കൊടുക്കുന്നു. അത് ചൂടായി. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ചതച്ചത്, ഇതൊരു 6-7 ഉള്ളിയുണ്ട്. നമ്മളിത് തേങ്ങയിലിട്ട് വറുത്താലും മതി. ഞാനിപ്പോൾ അത് മറന്നുപോയത് കൊണ്ട് ഈ എണ്ണയിലിട്ട് ഒന്ന് വഴറ്റുകയാണ്. ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം, പച്ചപ്പ് മാറണം. ഉള്ളി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ ഇട്ട് കൊടുക്കുകയാണ്.
2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് അരച്ചു കൊണ്ടുവരാം. നമ്മുടെ ടൊമാറ്റോ എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ തോട്ടുപുളിയാണ് ചേർക്കുന്നത്. അത് പിഴിയുന്ന പുളി ആയാലും മതി. ഇതിന് 4 കഷ്ണം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കറിയിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കുകയാണ്. തേങ്ങ വറുക്കുന്നതിൽ കൂടെ ഇട്ട് വേണമെങ്കിലും നമുക്ക് ഉപ്പ് അരച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്ത ആവശ്യത്തിന്. ഇനി കുറച്ച് വെള്ളം കൂടി വേണം, കാരണം ഇത് കട്ടിക്കാണ് ഇരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ സൈസ് നോക്കുക. കാരണം മീൻ വെന്ത് വരണം. ചാറ് ആവശ്യമുള്ളവരാണെങ്കിൽ അതനുസരിച്ച് വെള്ളം കൂടിപ്പോകരുത്, വയ്ക്കുക. ഈ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉപ്പും പുളിയും ഒക്കെ നോക്കുക. കറിയിലേക്ക് ഒരു പിഞ്ച് ഉലുവ വറുത്ത് പൊടിച്ചതാണിത്, അതുകൂടി ചേർത്ത് കൊടുക്കും. ഇനി നന്നായിട്ട് ഇത് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. തിളക്കട്ടെ, നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വേളാപ്പാരയാണ്. ഇവിടെയൊക്കെ തിരുവനന്തപുരത്തൊക്കെ ഇതിന് വേളാപ്പാര എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണിത്. കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തു. നമ്മുടെ കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പച്ച എണ്ണ ഒഴിച്ചാലും മതി. ഒരല്പം ചുവന്നുള്ളി, ചുവന്നുള്ളി മൂക്കണം. ഉള്ളി മൂത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്തു. തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഈ താളിച്ചത് ഇതിലേക്ക് ഒഴിച്ചു നമുക്കിതൊന്നെടുത്ത് ചുറ്റിച്ചു കൊടുക്കാം. ചുറ്റിക്കുക എന്ന് പറയും. തവിയിട്ടിളക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒന്നാക്കി കൊടുക്കാം. ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank.